Friends, Art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ, നമ്മളെല്ലാവരും കണി കണ്ട വിഷു ദിവസം ഓർമ്മയില്ലേ? ആ വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ പിന്നിലെ കാഴ്ചകളൊന്നും നമുക്ക് കണ്ടാലോ? എൻ്റെ വീട്ടിലെ വിഷുക്കണിയുടെ ഒരുക്കൽ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇടാൻ പോകുന്നത്.
ഇതെന്തത്?
ആ
കമല
കണ്ടോ മുത്തശ്ശിയുടെ സാരിയത്തിൽ അച്ഛൻ എന്തൊക്കെ കാണിക്കണ നോക്കൂ. ഇങ്ങനെ.
സൂപ്പറായിട്ടില്ലേ പറ. നമസ്കരിക്ക്.
സ്വാമി
അവസാനം കൊന്നാ മാത്രമേ ഉണ്ടാവുള്ളൂ കാണാൻ. കൃഷ്ണ.
വാൽക്കണ്ണാടി, കണ്ണാടി,
ആ കണ്ണാടി അതുകൊണ്ട് നിൽക്കണം.
മണിയാ. നമ്മൾ ആദ്യം അരിയിട്ടു.
അപ്പു അപ്പു അപ്പു.
അരിയിട്ടു.
നോക്ക് നോക്ക്, അച്ഛന്റെ തലയിൽ നോക്ക്.
കണ്ണാ
അരി എന്താ? ആ, ഇത് നമ്മളിങ്ങനെ വെക്കും.
ദാ.
ഉം. ഇതിങ്ങനെ ഇവിടെ വെക്കും. ഇത് നമ്മൾ കാണണം.
ദാ.
പിന്നെ ഇത് കോടിമുണ്ട്. എന്തത്?
അത് ശ്രദ്ധിക്കണം പോവാതെ. ഒന്ന് പോയേ.
വെക്കല്ലേ?
അവൻ വെക്കൂട്ടാ.
എവിടെ വെക്കാൻ പോകൂടാ?
ശരിയാണ്.
അത് അമ്പാട്ടിക്ക്.
ആ,
നാളെ കഴിക്കാം.
മറിക്ക്, അതിന് പിഴിയല്ലേ. കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയിണ്ട് അമ്മ. മുത്തശ്ശി കൊണ്ടുപോയിണ്ട് കേട്ടാ. ആ, മുത്തശ്ശി വിളിക്കുന്നു.